സ്വപ്നങ്ങളും പ്രതീക്ഷകളും ജീവിതഭാരങ്ങളുമൊക്കെ നെഞ്ചിലേറ്റി നമ്മൾ ചെയ്യുന്ന ഈ ജീവിതയാത്രയെ നമുക്കൊരു train യാത്രയുമായി ഉപമിക്കാം. നമ്മുടെ മുന്നിലുള്ള റെയിൽ പാതകൾ നമുക്കുള്ള അവസരങ്ങളും സത്യങ്ങളും അനുഭവങ്ങളുടെയുമൊക്കെ അടയാളമാണ്. ഓരോ മനുഷ്യരും ഓരോ പ്രതീക്ഷകളോടെ യാത്ര ചെയ്യുമ്പോൾ അതിൽ ചിലർ നമ്മളോട് ചെറുതായി കൂട്ടുകൂടുന്നു. അവർക്ക് ഓരോരുത്തർക്കും പറയുവാൻ അവരവരുടേതായ ഓരോ കഥകളുണ്ട്, ഓരോ സ്വപ്നങ്ങളുണ്ട്. ജനൽ കമ്പികൾക്കിടയിലൂടെ നമ്മൾ കാണുന്ന കാഴ്ചകൾ ശരിക്കും നമ്മളുടെ കാഴ്ചപ്പാടുകളാണ് എന്ന തിരിച്ചറിവുകൾ നമുക്കുള്ളത് വളരെയധികം നന്നായിരിക്കും. ഈ യാത്രയിൽ നമ്മൾ ചില സ്റ്റേഷനുകളിൽ എത്തിച്ചേരാറുണ്ട്. പരിവർത്തനങ്ങൾക്കും മാറ്റങ്ങൾക്കും തീരുമാനങ്ങൾക്കും കാരണമാകുന്ന ചില താൽക്കാലിക സ്റ്റേഷനുകൾ. നമ്മൾ പിന്നിട്ട വഴികളൊക്കെയും സത്യമായിരുന്നു. നമ്മുടെ നേട്ടങ്ങൾ, കോട്ടങ്ങൾ, അനുഭവങ്ങൾ ഒക്കെ യാഥാർത്ഥ്യമായിരുന്നു. പിന്നെയും യാത്ര മുന്നോട്ട് തന്നെ തുടരും, അല്ല തുടരണം. ഒരിക്കൽ പ്രിയപ്പെട്ടതായിരുന്നതൊക്കെയും പിന്നിലാക്കി മുന്നോട്ട് പോകുമ്പോൾ ഒക്കെ ഓർമ്മകളായി അവശേഷിക്കുന്നു. യാഥാർത്ഥ്യം എന്തെന്നാൽ തുടങ്ങിയ പോലെ തന്നെ ഈ യാത്ര ഒരിക്കൽ അവസാനിക്കും. ആര്, എപ്പോൾ, എവിടെ എന്നൊന്നും നമുക്ക് പ്രവചിക്കുവാൻ കഴിയാത്ത വലിയ ജീവിത സത്യങ്ങളാണ് ഈ യാത്രയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനുവദിച്ചു കിട്ടിയ അല്പസമയത്തെ ഈ ചെറിയ യാമത്തെ മനോഹരമാക്കി തീർക്കേണ്ടത് നമ്മൾ മാത്രമാണ്. ലക്ഷ്യസ്ഥാനത്തേക്കാൾ അവിടേക്കുള്ള യാത്രയാണ് നമ്മൾക്കുള്ള അവസരമെന്ന തിരിച്ചറിവിൽ ജീവിത മുഹൂർത്തങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ഓരോ ട്രെയിനിൽ ഒരേ ദിശയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മളുടേതായ അനുഭവങ്ങളിലൂടെയും ചിന്തകളിലൂടെയും കാഴ്ചപ്പാടുകളിലൂടെയും ഒക്കെ അതിനെ കൈമുതലാക്കി നമുക്ക് വേണ്ടി നമ്മൾ സ്വയം യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. അതെ, ഈ ജീവിതം ഒരു train യാത്ര പോലെ തന്നെയാണ്, ഒരു ചെറിയ train യാത്ര പോലെ.